Hi friends, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സവാള ഉപ്പിലിട്ട റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നല്ല വെറൈറ്റി ആയിട്ടും നല്ല പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന, വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു pickel റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടി മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് സവാളയാണ്. ഇതേപോലെയുള്ള ചെറിയ ടൈപ്പിലുള്ള സവാളയാണ് ആവശ്യമായിട്ടുള്ളത്. വലുതായിട്ടുള്ള സവാള എടുക്കാൻ പാടില്ല. ഇതേപോലെ ചെറിയ രീതിയിലുള്ള സവാളയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ വേണ്ടിയിട്ടുള്ളത് ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളക് യൂസ് ചെയ്യാം, 2 ബീട്രൂട്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് വിനിഗർ. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അതിനുശേഷം പറയാം. ഇപ്പോൾ ഞാൻ സവാളയും ബീട്രൂട്ടും വെളുത്തുള്ളിയും എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാളയുടെ എൻഡ് ഭാഗത്ത് വരുന്ന ആ ഒരു വൈറ്റ് പോർഷൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിന് ഞാൻ എല്ലാ സവാളയുടെയും നമുക്ക് ഇതേപോലെ ഒന്ന് എൻഡ് ഭാഗം ഈ പിച്ചാത്തി വെച്ച് ഇതേപോലെ ഒന്ന് എടുത്ത് കളയണം. അതിനുശേഷം സവാള നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പക്ഷേ മുറിഞ്ഞു പോകാൻ പാടില്ല. നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ താഴ്ത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. പക്ഷേ അത് മുറിഞ്ഞ് പോയി 4 പീസായി എടുക്കാൻ പാടില്ല. അതിൽ തന്നെ 4 ഇതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. എന്നാലേ നമുക്ക് ഉള്ളിലോട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ എരിവും എല്ലാം ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ സവാള ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാൻ പറയുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ വെള്ളത്തിലിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ആ സമയത്ത് ബാക്കി നമുക്ക് ബീട്രൂട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സവാള വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് ഉപ്പിലിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാളയും ബീട്രൂട്ടും ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി ഇതേപോലെ വലിയ പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതേപോലെ തന്നെ മുഴുവനായിട്ട് ഇട്ടാൽ മതി. അതിൻ്റെ തൊലി മാത്രം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ ഉപ്പിലിട്ട് വെക്കാൻ സെറ്റ് ചെയ്യാൻ വെക്കാൻ പോണത് ആ പാത്രത്തിലോട്ട് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ സവാള മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടിയുള്ളത്. ഇപ്പം നമുക്ക് വെള്ളം ഞാൻ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വെള്ളം ആവശ്യമായിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വിനിഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വിനിഗർ ഞാൻ വെള്ളം എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു കാൽ ഗ്ലാസ്സോളം വിനിഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സവാള മുങ്ങിക്കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് വെള്ളം കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വെള്ളത്തിൽ ഉപ്പിൻ്റെ അളവ് മുന്നിൽ നിൽക്കണം, അതനുസരിച്ച് വേണം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു ഉപ്പിലിട്ടതിന് നല്ലൊരു പർപ്പിൾ കളറ് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ബീട്രൂട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡ് പോലെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. നല്ലൊരു കളറും ആ ഒരു കളറ് തന്നെ ഒണിയനിലും നമ്മളുടെ സവാള, വെളുത്തുള്ളി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിലും നല്ലൊരു ഫ്ലേവർ കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇതിലോട്ട് വേണ്ടിയിട്ടുള്ളത് ചെറിയൊരു കഷ്ണം പട്ട, ഒരു 2-3 ഗ്രാമ്പു, ഒരു 7-8 കുരുമുളക്, ഇതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതേപോലെ ഒരു ചെറിയൊരു കഷ്ണം, ഒരു കഷ്ണം ബേ ലീഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ തന്നെ ബീട്രൂട്ടിൻ്റെ കളറെല്ലാം വെള്ളത്തിലൊന്ന് ചെറുതായിട്ടിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 4 മണിക്കൂറൊന്ന് അടച്ച് വെച്ചിരിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് 4 മണിക്കൂറൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടത് നോക്കൂ, നല്ല രീതിയിൽ ബീട്രൂട്ടിൻ്റെ കളറെല്ലാം സവാളയിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സവാളയുടെ ഉള്ളിലെല്ലാം നല്ല രീതിയിൽ ആ ഒരു കളറും നല്ല രീതിയിൽ ആ ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് എടുത്ത് നോക്കാം. എന്നിട്ടിത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഉള്ളിലുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല കറക്റ്റായിട്ട് ആ ഉള്ളിലെല്ലാം കളറ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ഇപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ അകത്തോട്ട് കളറെല്ലാം ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് നമ്മളെ സവാള. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ഓരോ ഇതളിലും തന്നെ നല്ല രീതിയിൽ ആ ബീട്രൂട്ടിൻ്റെ ഫ്ലേവറും ഉപ്പും വിനിഗറിൻ്റെയും ആ ഒരു ഉപ്പ്, മധുരം, എരി എല്ലാം കൂടെ അതിൽ തന്നെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് നമ്മളുടെ സവാള കാണാനും അതേപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ ഒരു മാസവും ഒരു 1-2 മാസം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതേപോലെ ഒരു ഗ്ലാസ് കുപ്പിയിലോ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിയിലോ നമുക്ക് ഇത് എടുത്ത് വെച്ച് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരു 2-3 ദിവസം നമുക്ക് വെളിയിൽ വെച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്കിത് ഡെയിലി ബിരിയാണിയുടെ കൂടെയും അൽഫാം, ചിക്കൻ ഫ്രൈ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സലാഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.